നാട്ടിലേക്ക് പോകാൻ കുറഞ്ഞ നിരക്കിൽ flight ticket നോക്കുന്ന പ്രവാസികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന എല്ലാ പ്രവാസികൾക്കും ഇതിൽ നിന്ന് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. flight ticket മാത്രമല്ല, train ticket, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല്, മറ്റുള്ള റീചാർജുകൾ എല്ലാം ചെയ്യാൻ ഈ paytm ഉപയോഗിക്കാൻ പറ്റും. അതിനായിട്ട് ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് paytm എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് paytm application install ചെയ്യുക. ഞാൻ ഓൾറെഡി ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക, paytm open ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം അതിൽ flight ticket എന്നുള്ള ഭാഗം സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ flight ticket open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. അതിൽ നിന്നും നമ്മൾക്ക് എന്നാണോ പോകേണ്ടത് ആ ഡേറ്റ്, അതുപോലെ തന്നെ നമുക്ക് പോകേണ്ട എയർപോർട്ട് എവിടെ നിന്നാണോ പോകുന്നത് അതും, അതുപോലെ തന്നെ നമ്മൾക്ക് ഇറങ്ങേണ്ട എയർപോർട്ട്, അത് രണ്ടും സെലക്ട് ചെയ്യുക. എന്നിട്ട് ഡേറ്റ് കൊടുക്കുക. അതിൽ നമുക്ക് വൺ വേ ടിക്കറ്റ് അവൈലബിളാണ്, അതേപോലെ തന്നെ ടു വേയും അവൈലബിളാണ്. അപ്പോൾ ഏതാണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് ഒരുപാട് നമുക്ക് ഫെയറുകളുടെ ഡീറ്റെയിൽസ് കാണാം, ആ ഡേറ്റിൽ തന്നെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അത് ഏതെങ്കിലും ഒരു ഡേറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൽ സെർച്ച് ഫ്ലൈറ്റ് എന്നുണ്ടാവും. നമ്മളെന്ത് ചെയ്യുക, ഫ്ലൈറ്റ് സെർച്ച് ചെയ്യുക. ഫ്ലൈറ്റ് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസും ഫെയറും വരും. അപ്പോൾ നമുക്ക് ഏതാണോ അതിൽ ആപ്റ്റായിട്ടുള്ള ടൈം, ആ ടൈമിനുള്ള സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇതേപോലെ ബേസിക് വാല്യൂ, ഇപ്പോൾ ബേസിക്കിൽ നമുക്ക് ലഗേജ് ഇല്ല, ഹാൻഡ് ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അത് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ലഗേജ് ഉള്ള ആളുകൾക്ക് രണ്ടാമത്തെ സെലക്ട് ചെയ്യുക. പിന്നെ നമുക്കതിൽ ഓൾറെഡി ഡിസ്കൗണ്ടിൻ്റെ കോളമുണ്ട്, അത് കിട്ടുന്ന ഡിസ്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുക. പിന്നെ പ്രൈമറി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ആ പ്രൈമറി ഡീറ്റെയിൽസിൽ നമ്മൾ നമ്മളുടെ പേര്, മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ നമ്മളുടെ ഇമെയിൽ ID, ഏത് മെയിലിലേക്കാണോ നമുക്ക് ടിക്കറ്റിന് കോപ്പി അയക്കേണ്ടത് ആ മെയിൽ ID ആണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കണ്ടിന്യൂ ബട്ടൺ വരും. അങ്ങനെ എന്ത് ചെയ്യുക, നമ്മളാ കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യണ സമയത്ത് നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസാണ് വരിക. ഞാൻ ഓൾറെഡി ഇതിൽ നിന്ന് എടുത്തുകൊണ്ടാണ് എൻ്റെ പേര് കാണിക്കുന്നത്. നമുക്കിതേപോലെ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിൽ കാണിക്കും. പിന്നെ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞിട്ട് വരും. അതിൽ ഫൈനൽ എമൗണ്ട് കറക്റ്റായിട്ട് വരും. അങ്ങനെ ആ എമൗണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ഗൂഗിൾ പേയിലേക്ക് പോയി ഇങ്ങനെ നമുക്ക് എടുക്കാം.